പാലാ ളാലം പഴയ പള്ളിയിൽ എട്ട് നോമ്പ് തിരുനാളിന് കൊടിയേറി. പുതുതായി നിർമ്മിച്ച കൊടിമരത്തിന്റെ വെഞ്ചിരിപ്പും കൊടിയേറ്റ് കർമ്മം പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കും അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ജനപദങ്ങളെ, കർത്താവിനെ വാഴ്ത്തുവിൻ. ഹല്ലേലൂയ. ഭൂവാസികളെ.
കൊടിമരം എന്തുകൊണ്ടും അത്യാവശ്യമുള്ളൊരു കാര്യമായിരുന്നു. ഈ പള്ളിയുടെ, ഈ ടൗണിൻ്റെ ഹൃദയത്തിലുള്ള ദേവാലയമാണ്. ഇവിടെ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയും പ്രഘോഷിക്കപ്പെടുന്ന തിരുവചനവും ആയിരക്കണക്കിന് ആളുകൾക്ക് ഉള്ളിൽ സാന്ത്വനം നൽകുന്നുണ്ട്. എത്രയോ ആളുകളാണ് ഇവിടെ വന്ന് പരിശുദ്ധ കുമ്പസാരത്തിലും പങ്കെടുത്ത് കർത്താവിൻ്റെ കൃപയുടെ സമൃദ്ധിയിൽ മടങ്ങി പോകുന്നത്. നമ്മുടെ പരിശുദ്ധ അമ്മയുടെ പിറവിത്തിരുനാളിൻ്റെ ഓർമ്മകളിലേക്ക് പ്രവേശിക്കുകയാണ്. എട്ട് നോമ്പ് പൗരസ്ത്യ സഭകൾക്കെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മാംസാഹാരങ്ങളെല്ലാം ഉപേക്ഷിച്ച് പ്രാർത്ഥനയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൂടുതൽ സമയം ദേവാലയത്തിൽ ചെലവഴിക്കുന്ന കാലഘട്ടമാണ് എട്ട് ദിവസങ്ങൾ.
വികാരി ഫാദർ ജോസഫ് തടത്തിൽ, കത്തീഡ്രൽ പള്ളി വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, ളാലം പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ, pastoral assistant reverend father Joseph Alencheril, സഹവികാരിമാരായ father Scaria Menamparambil, father Antony Nangaparambil എന്നിവർ സഹകാർമ്മികരായിരുന്നു. ചടങ്ങുകൾക്ക് കൈക്കാരന്മാരായ ബേബിച്ചൻ ചാക്കാലയ്ക്കൽ, ടെൽസൺ വലിയകാപ്പിൽ, ജോർജ് കുട്ടി ഞാവള്ളിൽ, സാബു തേനമാക്കൽ, കൺവീനർമാരായ രാജേഷ് പാറയിൽ, ലിജോ ആനിത്തോട്ടം എന്നിവർ നേതൃത്വം നൽകി.